Hi dear friends, welcome to Chalkboard Stories. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എട്ടാ അഞ്ചാം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ആണ് നാടറിയാം എന്നുള്ളത്. നോക്കിക്കേ, എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന്. ഒരു ലൈൻസ് വന്നിരിക്കുകയാണ്, ഒരു നാല് വരി കവിത അല്ലെ. ഈ കവിത എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചു വെക്കണം. മലയാളം സാഹിത്യത്തിൽ നമുക്ക് കയറി ചോദിക്കാം. കാരണം ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെ ഇങ്ങനെ പല, അതായത് സോഷ്യലിലും അതേപോലെയൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നതിലാണ് നമുക്ക് എപ്പോഴും പരീക്ഷയ്ക്ക് കയറി ചോദിക്കാറുള്ളത്. നോക്കിക്കേ, പച്ചയാം വിരിപ്പിട്ട് സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ദി മണൽ തിട്ടാം പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തു കൊള്ളുന്നു കുമാരിയും ഗോകർണ ഗോകർണേശനും അമ്മേ മാതൃവന്ദനം. എന്താണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ചിലപ്പോ ചോദിക്കാം, ഈ നാല് വരി തന്നിട്ട് ഇത് ഏത് കൃതിയിൽ ഏതാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന മാതൃവന്ദനം ആരുടേതാണെന്ന് ചോദിക്കാം. അങ്ങനെ എപ്പോഴും കണക്റ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കയറി വരാറുണ്ട്. അപ്പൊ പഠിച്ചു വെക്കുക, മാതൃവന്ദനം ആരുടേതാണ്? വള്ളത്തോൾ നാരായണ മേനോന്റെയാണ്. കേരളത്തിന്റെ മനോഹാരിത വർണ്ണിക്കുന്ന വള്ളത്തോൾ നാരായണ മേനോന്റെ കവിതാശകലങ്ങളാണിത്. കണ്ടോ? അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ കേരളം എന്താണ്, അതിന്റെ കാലാവസ്ഥ എന്താണ്, ഭൂപ്രകൃതി എന്താണ്, അതേപോലെ തന്നെയാണ് നമുക്ക് മലനാട്, ഇടനാട്, തീരപ്രദേശം ഒക്കെ നമുക്കിതിൽ പഠിക്കാനുണ്ട്. നമുക്ക് നോക്കാം. കണ്ടോ, ഇത് ജസ്റ്റ് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ രൂപരേഖയാണ് തന്നിരിക്കുന്നത്. ഇവിടെ എങ്ങനെ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും പഠിക്കാനായിട്ടില്ല. നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കുകൾ വെച്ച് നമുക്ക് നോക്കാം. കേരളത്തിന്റെ ഭൂപ്രകൃതി ഇവിടെ മുതലാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ഞാൻ എന്റെ പി ഡി എഫ് ഓൾറെഡി ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാർട്ട് ടു എന്നും പറഞ്ഞ് നിങ്ങളൊന്ന് കയറി വായിച്ചു നോക്കണം കേട്ടോ. നോക്കിക്കേ, എന്താ പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം. ഇത് ശരിക്കും യെല്ലോ കളറിലാണ്. നിങ്ങൾക്ക് ഔട്ട് വരുമ്പോഴേക്കും, അല്ല ഇതൊരു പച്ച കളറിലാണ് തന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഔട്ട് വരുമ്പോഴേക്കും ഇത് ബ്ലാക്കിലാണ് കാണുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ആണത്. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇത് നമ്മുടെ മലനാട് ഇടനാട് തീരപ്രദേശമാണ്. അപ്പൊ ഇത് റിപ്പീറ്റഡ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. എന്താണ് അതേ, നമ്മുടെ നമ്മുടെ ഭൂപടം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചില്ലേ, കേരളത്തിന്റെ പേരുണ്ട്, അതേപോലെ തന്നെ എന്താണ് അതിന്റെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, ദിക്കുകൾ കൊടുത്തിട്ടുണ്ട്, സൂചികയൊക്കെ കൊടുത്തിട്ടുണ്ട്. തീരപ്രദേശം അത് നോക്കണം. ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിൽ താഴെയാണെങ്കിൽ നമ്മൾ അതിനെ തീരപ്രദേശമെന്നും, ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലാണെങ്കിൽ അതിനെ ഇടനാടെന്നും. ഇവിടെ ശരിക്കും ഇതൊരു മാർക്ക് ചെയ്തിരിക്കുന്നതിന് തെറ്റാണ് കേട്ടോ. ഇവിടെ ഒരു ഇടനാടും ഇവിടെ സൂചികയില് ഇവിടെ തിരിഞ്ഞാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇവിടെ സൂചികയായിട്ട് ഇടനാടല്ല കൊടുത്തിരിക്കുന്നത്, അത് ശരിക്കും മലനാടിന്റെ കളറാണ് കൊടുത്തിരിക്കുന്നത്. സൂചിക തന്നെ മാറിയിട്ടുണ്ട്, ടെക്സ്റ്റിൽ മിസ്റ്റേക്ക് ഉണ്ട്, ഓർത്തിരിക്കുക. ഇവിടെ എന്താണ് ഏറ്റവും അവസാനമുള്ളതാണ് എന്ത്, മലനാടെന്ന് പറയുന്നത്. അപ്പൊ ഓർത്തിരിക്കുക, ഇടനാട്, നിങ്ങൾ ഈ കളർ വെച്ച് നോക്കണ്ടേ. അപ്പൊ ഇതെന്താണ്, ഇത് തീരപ്രദേശം അല്ലെ. ഇതെന്താണ്, നടുക്കുള്ളതാണ് ഇടനാട്. ഏറ്റവും അവസാനമുള്ളത് ഏതാണ്, മലനാടാണ്. അപ്പൊ എന്താണ് നോക്കിക്കേ, ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിൽ താഴെയുള്ള ഭൂപ്രദേശങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, തീരപ്രദേശം എന്ന് പറയുന്നത്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് എന്ത്, ഇടനാട്. എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണെങ്കിലാണ് അത് എന്ത് വരുന്നത്, മലനാടെന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലെ നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ മൂന്ന് ഭൂപ്രകൃതിയാണ് പറയുന്നത് അല്ലെ. മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങൾ. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിന്റെയും സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം എങ്ങനെയൊക്കെയാണ്? തീരപ്രദേശമാണെങ്കിൽ ഏഴ് പോയിന്റ് അഞ്ചിൽ താഴെ, ഏഴ് പോയിന്റ് അഞ്ച് ടു എഴുപത്തി അഞ്ച് ഇടനാട്, എഴുപത്തി അഞ്ചിൽ കൂടുതലാണെങ്കിൽ അത് മലനാട്. ഇനി ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ലക്ഷദ്വീപ് കടൽ എന്ന് പറയുന്നത് നമുക്കറിയാം കേരളത്തിന്റെ പടിഞ്ഞാറ് വശത്താണ് അറബിക്കടൽ അല്ലേ? അപ്പൊ അതിനെയാണ് നമ്മൾ ലക്ഷദ്വീപ് കടൽ എന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് കിടക്കുന്നത് ഏതായിരിക്കും? ലക്ഷ നമ്മുടെ തീരപ്രദേശമാണ്. തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം ഏത്? ഏതാണ്? ഇതാണ് കർണാടകം, ഇതാണ് തമിഴ്നാട്. അതിനോട് ചേർന്ന് കിടക്കുന്നത് ഏതാണ്? ഈ തന്നിരിക്കുന്നത് മലനാടാണ്. ആദ്യത്തേത് പറയാണ് മലനാട്. മലനാടിന്റെ സവിശേഷതകളാണ് പറയുന്നത്. കേരളത്തിന്റെ ഭൂപ്രകൃതി ഭൂപടത്തിന് മലനാടിന്റെ സ്ഥാനം സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തഞ്ച് മീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്നതും കുന്നുകളും മലകളും പർവ്വതങ്ങളും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണിത്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട് എന്ന് പറയുന്നത്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. അപ്പൊ മലനാടിനെ പറ്റി നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണ്, ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നുണ്ട്, കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് ഈ പറയുന്ന മലനാട്ടിൽ നിന്നാണ്. നെക്സ്റ്റ് പറയുന്നത് ഇടനാടാണ് അല്ലെ? മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ചിനും എഴുപത്തഞ്ച് മീറ്റർ വരെയാണ് ഈ പ്രദേശത്തിന്റെ ഉയരം എന്ന് പറയുന്നത്. ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ഒക്കെയാണ് ഇടനാടിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ഇനി തീരപ്രദേശമാണെങ്കിലോ ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് തീരപ്രദേശം. കടൽ തീരത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വരെയാണ് ഉയരം. അപ്പൊ എന്തൊക്കെയാണ്? ഏഴ് പോയിന്റ് അഞ്ചിൽ താഴെയാണെങ്കിൽ അതിനെ തീരപ്രദേശമെന്നും ഏഴ് പോയിന്റ് അഞ്ച് ടു എഴുപത്തഞ്ചാണെങ്കിൽ അതിനെ ഇടനാടെന്നും എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതലാണെങ്കിൽ നമ്മൾ അതിനെ പറയുന്ന പേരാണെന്ത്? തീ മലനാടെന്നും. ഇനിയിപ്പോ നോക്കിക്കേ, ഓരോ ജില്ലകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. നമ്മുടെ എല്ലാ ജില്ലകളെയും ഏതൊക്കെയാണെന്നും കൂടി അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നോക്കിക്കേ, ഇതിൽ നമുക്ക് അല്ലാണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ചുറ്റും എന്താണ് ജില്ലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ അത് കോട്ടയമാണ്. പിന്നെ തീരപ്രദേശം ഇല്ലാത്ത ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? പത്തനംതിട്ട, അതേപോലെ തന്നെ പാലക്കാടുണ്ട്, ഇടുക്കിയുണ്ട്, വയനാടുണ്ട്. ഒരെണ്ണം കൂടി കാണുമല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ നമ്മുടെ കോട്ടയം, കോട്ടയം കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ അഞ്ചിടത്താണ് എന്തുള്ളത്? തീരപ്രദേശം. തീരപ്രദേശം ഇല്ലാത്തതെന്ന് പറയുന്ന അഞ്ച് ജില്ലകളാണ് അല്ലെ? അപ്പൊ ഇതിങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് എന്തിൽ നിന്ന് പഠിക്കാനായിട്ട് പറ്റും? മാപ്പിൽ നിന്ന് പഠിക്കാനായിട്ട് നമുക്ക് പറ്റും. ഇനി നോക്കിക്കേ, തീരപ്രദേശമുള്ള ജില്ലകൾ. അപ്പൊ ഇല്ലാത്തത് നമുക്കറിയാം അല്ലെ? ഇല്ലാത്ത പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളത് പഠിച്ചൂടെ? ഏത് ഏതൊക്കെയാണ് ഉള്ളതെന്ന് പറയുന്നത്? തീരപ്രദേശമുള്ളത് ബാക്കി ഒമ്പതെണ്ണം വരും. ഏതൊക്കെയാണ്? തിരുവനന്തപുരമുണ്ട്, കൊല്ലമുണ്ട്, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഇത്രയുമാണ് തീരപ്രദേശമുള്ള ജില്ലകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താ നോക്കിക്കേ നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിന്റെ കാലാവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. ഇനി കേരളത്തിന്റെ കാലാവസ്ഥയിൽ ധാരാളം മഴ ലഭിക്കുന്ന നാടാണ് കേരളം. കേരളത്തിൽ പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണുള്ളത്. പഠിച്ചു വെക്കണേ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം അഥവാ കാലവർഷം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ മറ്റൊരു പേരാണ് എന്ത്? കാലവർഷം. വടക്ക് കിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം. ഇത് ചോദിക്കുന്നത് തുലാവർഷം അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്തെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്, പഠിക്കണം. കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ ഭൂരിഭാഗവും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ലഭിക്കുന്ന മഴ ഏറ്റവും കൂടുതൽ എവിടെ നിന്നാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് അഥവാ കാലവർഷമാണ്. കേരളത്തിൽ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയാണ്. ഇക്കാലത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് ഇടയ്ക്കെത്തുന്ന മഴ ചൂടിന്റെ തീവ്രതയ്ക്കനുസരിച്ച് ആശ്വാസം നൽകുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് മൺസൂൺ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഗതിമാറി വീശുന്ന കാറ്റുകളെയാണ് നമ്മൾ മൺസൂൺ കാറ്റുകൾ എന്ന് പറയുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റ് മഴക്കാറ്റുകളാണ് എന്താ? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ. ഇമ്പോർട്ടന്റ് ആണ്. അതിനെ അറിയപ്പെടുന്ന പേരാണ് എന്ത്? കാലവർഷം. കടലിൽ നിന്നും വീശുന്നതിൽ ഇവ ഈർപ്പവാഹിനികളാണ്. കരയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാറ്റ് പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തുന്നു. ഇതിന്റെ ഫലമായി കേരളം ഉൾപ്പെടുന്ന പ്രദേശ ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ എന്തുണ്ട്? ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. കേരളത്തിൽ ഈ കാലഘട്ടത്തെ എന്താണ്? കാലവർഷം എന്ന് പറയുന്നു. അതായത് ഇങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ കേരളം ഇങ്ങനെ കിടക്കുന്നത്. നമുക്കറിയാം ഇവിടെയാണ് ശരിക്കും നമ്മുടെ പശ്ചിമഘട്ടം വരുന്നത്. അപ്പൊ ഈ നമ്മുടെ കടലിൽ നിന്ന് നല്ല ഈർപ്പമുള്ള ഈ ഒരു കാറ്റ് വീശി കഴിയുമ്പോഴേക്കും നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ ഇവിടെ ഇങ്ങനെയുണ്ട്. ഇതെന്ത് ചെയ്യും? ഈ കാറ്റിനെ അങ്ങ് തടഞ്ഞു നിർത്തും. തടഞ്ഞു നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആ ഒരു മഴ അവിടെ ലഭിക്കാനായിട്ട് കാര്യം വരുന്ന കാറ്റെന്ന് പറയുന്നത് ഈർപ്പ കടലിൽ നിന്ന് വീശുന്ന കാറ്റുകളല്ലേ, അത് നന്നായിട്ട് ഈർപ്പമുള്ളതായിരിക്കും. അപ്പൊ അവിടെ എന്ത് സംഭവിക്കും? അവിടെ മഴ പെയ്യാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? കാലവർഷമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മൺസൂൺ കാറ്റുകൾ നേർ വിപരീത ദിശയിൽ വടക്ക് കിഴക്ക് നിന്നും വീശുന്നു. ഈ കാറ്റുകൾ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നറിയപ്പെടുന്നു. ഈ കാറ്റുകളുടെ ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈർപ്പപൂരിതമാവുകയും ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഈ കാറ്റ് ഇതിനെ അറിയപ്പെടുന്ന പേരാണ് എന്താ? തുലാവർഷം. തുലാവർഷം വടക്ക് കിഴക്കൻ മൺസൂണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ അറിയപ്പെടുന്ന പേരാണ് കാലവർഷം. ഇനി കേരളത്തിലെ മണ്ണിനെ പറ്റിയാണ് പറയുന്നത്. നോക്കിക്കേ, കേരളത്തിലെ മണ്ണ് ഇവിടെ വേണ്ട മണ്ണെഴുത്തെന്ന് പറയുന്നൊരു ഇതൊരു നമ്മുടെ എന്താണ് ഒരു ജസ്റ്റ് ഒരു നാടൻ പാട്ട് പോലെ തന്നിരിക്കുകയാണ് കേട്ടോ ഇവിടെ.
നോക്കിക്കേ, അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ട് ശ്രദ്ധിക്കൂ. ഇരുളർ ഇരുളർ എന്ന വിഭാഗം കാണപ്പെടുന്ന എവിടെയാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ എവിടെയാണ്? അട്ടപ്പാടിയിലാണ് ഇരുളർ. ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ജലവും വായുവും പോലെ പ്രാധാന്യമുള്ളതാണ് എന്താ? മണ്ണെന്ന് പറയുന്നത്. മണ്ണും മനുഷ്യരും തമ്മിലുള്ള പരസ്പര ബന്ധത്തിലൂടെയാണ് മനുഷ്യ സംസ്കാരം രൂപപ്പെട്ടത്. മണ്ണില്ലെങ്കിൽ സസ്യങ്ങളില്ല, അവയെ ആശ്രയിക്കുന്ന ജീവികളുമില്ല. നമുക്കറിയാം, മണ്ണ് രൂപം കൊള്ളുന്നത് ഒറ്റ ദിവസം കൊണ്ടൊന്നും അല്ല മണ്ണ് രൂപം കൊള്ളുന്നത്, ഒത്തിരി വർഷങ്ങൾ കൊണ്ടാണ് മണ്ണിന്റെ രൂപീകരണം ഉണ്ടാകുന്നത്. നോക്കിക്കേ, ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് കാരണമായ പ്രധാന ഘടകങ്ങളിലൊന്നാണ് മണ്ണ്. പാറ പൊടിഞ്ഞ് മണ്ണായി മാറുന്ന പ്രക്രിയ ദീർഘകാലം കൊണ്ടാണ് നടക്കുന്നത്. ഭൂപ്രകൃതി എന്തൊക്കെയാണ്? കാലാവസ്ഥ, പാറയുടെ ഘടന, കാലപ്പഴക്കം, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മറ്റു സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനം എന്നിവ മണ്ണ് രൂപപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ ആയിരത്തിലധികം വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ ഒരു മണ്ണ് രൂപം കൊള്ളണമെങ്കിൽ എത്ര വർഷമാണ്? ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് വരണമെങ്കിൽ തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾ വേണം. അപ്പൊ മണ്ണ് രൂപപ്പെടുന്നതിന് എന്താണ് കാരണമായ ഘടകങ്ങൾ ചോദിച്ചാൽ ഏതൊക്കെ പറയാം? നമുക്ക് ഭൂപ്രകൃതി പറയാം, കാലാവസ്ഥ പറയാം, പാറയുടെ ഘടന പറയാം, കാലപ്പഴക്കം പറയാം, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും പ്രവർത്തനങ്ങൾ പറയാം. ഓക്കെ, ചെങ്കൽ മണ്ണ്, ചെങ്കൽ മണ്ണിന്റെ പേരെന്താണ്? Laterite soil. അതേപോലെ ചെമ്മണ്ണ് റെഡ് സോയില്, എക്കൽ മണ്ണ് അഥവാ അലൂവിയൽ സോയില്, വനമണ്ണ് അഥവാ ഫോറസ്റ്റ് സോയില് എന്നിവയാണ് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ. കറുത്ത മണ്ണ് ബ്ലാക്ക് സോയില്, പീറ്റ് മണ്ണ് പീറ്റ് സോയില് എന്നിവയും ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ പൊതുവെ കാണപ്പെടുന്ന മണ്ണ് വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ചെങ്കൽ മണ്ണുണ്ട്, ചെമ്മണ്ണുണ്ട്, അതേപോലെ തന്നെ എന്താണ് എക്കൽ മണ്ണുണ്ട്, വനമണ്ണുണ്ട്, പിന്നെ എന്താണ് ബ്ലാക്ക് സോയിലുണ്ട്, അതേപോലെ തന്നെ എന്താണ് പീറ്റ് മണ്ണുണ്ട്. ഓക്കെ കേട്ടോ, മണ്ണിലെ പ്ലാസ്റ്റിക് മലിനീകരണങ്ങളും അശാസ്ത്രീയമായ കൃഷിരീതികളും അശാസ്ത്രീയമായ ഖനന പ്രവർത്തനങ്ങളും ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഈ പറയുന്ന മണ്ണ് എന്ത് ചെയ്യുന്നുണ്ട്? മണ്ണിന്റെ രാസഘടനയെ തന്നെ അത് അല്ലെങ്കിൽ മണ്ണിന്റെ ആ ഒരു ഘടനയെ, ഭൗതിക ഘടനയെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അത് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. കണ്ടോ? അതേപോലെ തന്നെയാണ് നമ്മൾ ഇവിടെ അവരെല്ലാം എന്താണ് മണ്ണിന്റെ ദോഷമായിട്ട് ബാധിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് നമുക്ക് മണ്ണ് സംരക്ഷിക്കാനായിട്ട്. കണ്ടൽക്കാടുകൾ, കണ്ടൽക്കാടെന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഈ പറയുന്ന നദികളുടെ തീരത്തൊക്കെ കണ്ടൽക്കാട് വെച്ച് പിടിപ്പിക്കുന്നത് ശരിക്കും അവിടെ എന്താണ് മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ല രീതിക്ക് എന്ത് ചെയ്യും അവിടെ മണ്ണ്, ഇതിന്റെ വേര് മണ്ണിനെ എന്ത് ചെയ്യുന്നുണ്ട്? പിടിച്ചു നിർത്തുന്നുണ്ട്. കയർ ഭൂവസ്ത്രം, ഇതെന്ന് പറയുന്നത് എന്താണ്? മണ്ണിങ്ങനെ ഇടിഞ്ഞു പോകാതിരിക്കും. ഇവിടെ വെള്ളം എങ്ങനെയൊക്കെ കൂടിയാലും മണ്ണിടിഞ്ഞ് ഇടിയാതിരിക്കും. പിന്നെന്താണ് കല്ലു കയ്യാല, നമ്മൾ ഇങ്ങനെ കണ്ട തട്ട് കൃഷി, ഇതൊക്കെ എന്താണ് മണ്ണിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാരണങ്ങളാണ്. ഇപ്പൊ മണ്ണ് സംരക്ഷിക്കാനുള്ള കുറച്ച് പ്രവർത്തനങ്ങളാണ് ആ പറഞ്ഞിരിക്കുന്നത്. ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും ഒത്തിരി തവണ പി എസ് സിക്ക് ചോദിച്ചിട്ടുണ്ട്. ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നതെന്നാണ് ഡിസംബർ അഞ്ചാണ്.
നെക്സ്റ്റ് എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ, കേരളത്തിന്റെ ജലസ്രോതസ്സുകളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. മനുഷ്യരുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രകൃതി വിഭവമാണ് ജലം എന്ന് പറയുന്നത് അല്ലെ. നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമുക്ക് ജലമില്ലെങ്കിൽ എന്താണ്, നമുക്ക് വെള്ളം കുടിക്കാൻ തന്നെ, അതേപോലെ നമ്മളെ ചെടികൾ വളർത്താനും നമുക്ക് എല്ലാത്തിനും നമ്മുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്താവശ്യമുണ്ട്, ഈ പറയുന്ന ജലം ആവശ്യമുണ്ട്. കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ കയറ്റി കയറ്റിറക്കങ്ങളോടുകൂടി ചരിവായി നിലകൊള്ളുന്ന ഭൂപ്രകൃതിയാണ് കേരളത്തിൻ്റെത്. സഹ്യപർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിച്ച് കായലുകളിലേക്കും കടലിലേക്കും ഒഴുകുന്ന നദികൾ കേരളത്തെ ജലസമൃദ്ധമാക്കുന്നു. ഇവയെ കൂടാതെ നിരവധി തടാകങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികൾ ഉത്ഭവിക്കുന്നത് മലനാടിൽ നിന്നാണ്. ഇവയിൽ മൂന്ന് നദികൾ കിഴക്കോട്ടും നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നത്. അപ്പൊ കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തിനാലാണ്. അവയിൽ മൂന്ന് നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്, നാൽപ്പത്തൊന്ന് നദികളാണ് എങ്ങോട്ടേക്ക് ഒഴുകുന്നത്? പടിഞ്ഞാറോട്ട് ഒഴുകുന്നത്. അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്? കബനി, ഭവാനി, പാമ്പാറാണ് എന്ത് കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികൾ എന്ന് പറയുന്നത്. ബാക്കി നാൽപ്പത്തി ഒന്നെണ്ണവും എങ്ങോട്ടേക്കാണ്? പടിഞ്ഞാറോട്ടാണ്. രണ്ട് മഴക്കാലങ്ങളിലൂടെ നമ്മുടെ ജലാശയങ്ങൾ സമ്പന്നമാകുമെങ്കിലും മഴക്കാലം കഴിയുന്നതോടെ അവയിൽ പലതും വറ്റി വരണ്ടു പോകും. ലോകത്തിലെ ആകെ ജലലഭ്യതയുടെ വളരെ ചെറിയൊരു അളവ് മാത്രമേ ശുദ്ധജലമായിട്ടുള്ളൂ. അമൂല്യമായ ശുദ്ധജലം സംരക്ഷിക്കേണ്ട നാം ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ സർക്കാരിന്റെ ഇതിൽ തന്നെ എന്താണ് വീടുകളിൽ മഴ മഴക്കുഴിയൊക്കെ വെക്കണം എന്ന് പറയുന്നതും സംഭരണികളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നതിന്റെ റീസൺ അതാണ്. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചോ. ഇങ്ങനെ തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇത് മാത്സ് ഫോളോയിങ് ആയിട്ട് പരീക്ഷയ്ക്ക് കയറി ചോദിക്കാം. ഇനി ഞാൻ ഉറങ്ങട്ടെ പദ്ധതിയുടെ പേരാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ. ആരാണ് നിർവഹിക്കുന്നത്? ഹരിത കേരള മിഷനാണ്. മാലിന്യമുക്ത നവകേരളം ആരാണ് നടത്തുന്നത്? തദ്ദേശ സ്വയംഭരണ വകുപ്പ്. തെളിനീരൊഴുകും നവകേരളം ഏതാണ്? തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ജലജീവൻ മിഷൻ കേന്ദ്ര സർക്കാർ. ഇത് ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒന്നുകിൽ ഇത് മാത്സ് ഫോളോയിങ് ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ചോദിക്കാം ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതി ആ നിർവഹിക്കുന്നത് ആരാണ്? ഹരിത കേരള മിഷൻ, അതേപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കേന്ദ്ര സർക്കാർ എന്നൊക്കെ പറഞ്ഞു തരും. ഏത് ഏതാണ്? ഹരിത കേരള മിഷനാണ്. നന്നായിട്ട് പഠിക്കേണ്ട ടോപ്പിക്കാണ്, ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിന്റെ വിള വൈവിധ്യം. ഓക്കെ, ഈ വിളകൾ ഓരോന്നും പ്രധാനമായി ഏത് തരം ഭൂപ്രകൃതി വിഭാഗമാണ് നമുക്കറിയാം അല്ലെ. നമ്മുടെ നാട്ടില് ഇപ്പൊ നമ്മുടെ ഈ ഒരു തീരപ്രദേശമൊക്കെ ആണെങ്കിൽ എന്താണ്, ഇപ്പൊ ആലപ്പുഴ ഏരിയയിലൊക്കെ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ നെൽവയലുകളും പാടങ്ങളും അങ്ങനെയായിരിക്കും കാണാൻ വേണ്ടി പറ്റുന്നത്. എങ്കിലും അതേസമയം നമ്മൾ മലനാട്ട് ഏരിയയിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും ഈ കൂടുതലും എന്താണ് ഈ പറയുന്ന ഈ തേയിലകളും അങ്ങനെയായിരിക്കും. ഇടനാട്ടിലോട്ട് വരുമ്പോൾ ഈ പറയുന്ന റബ്ബറൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പൊ അത് തന്നെയാണ് ഈ പറയുന്നത്. ഓരോ പ്രദേശത്തെയും കൃഷി എന്ന് പറയുന്നത് അവിടുത്തെ ഭൂപ്രകൃതി, അതേപോലെ തന്നെ കാലാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവയും എന്ത് ചെയ്യുന്നുണ്ട്? കൃഷിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.
ഇടുക്കി ജില്ലയിലെ മൂന്നാറ്, പീരുമേട്, വയനാട് ജില്ലയിലെ മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി തുടങ്ങിയ പ്രദേശങ്ങൾ എന്താണ്? തേയില വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നു. അപ്പൊ ചോദിക്കാം, കേരളത്തിൽ തേയില വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എവിടേക്കാണ്? ഇടുക്കി, മൂന്നാറ്, പീരുമേട്, അതേപോലെ വയനാട്ടിലെ മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയിലെ ഏതാണ്? പൊന്മുടിയൊക്കെയാണ്. ഇടുക്കി ജില്ല, ഇനി എന്താണ്? പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലും എന്താണ്? നെൽകൃഷി വ്യാപകമാണ്. അപ്പൊ പാലക്കാടുമുണ്ട് കുട്ടനാടുമാണ് നെൽകൃഷി ധാരാളമായിട്ട് കാണപ്പെടുന്നത്. വളക്കൂറുള്ള മണ്ണും ധാരാളമായി ലഭിക്കുന്ന മഴയും കേരളത്തിൽ വ്യത്യസ്തമായ വിളകൾക്ക് അനുയോജ്യമായ സാഹചര്യമൊരുക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരക്കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥ, ചരിവാർന്ന ഭൂപ്രകൃതി എന്നിവ മലനാട് മേഖലയിൽ തേയില, ഏലം, കാപ്പി, കുരുമുളക് മുതലായ വിളകൾക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കുന്നു. ഭൂപ്രകൃതിയും മണ്ണിന്റെ സവിശേഷതകളും ഇടനാട്ടിലെ വിളവൈവിധ്യം എന്തൊക്കെയാണ്? മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ കിഴ കിഴങ്ങു വർഗ്ഗങ്ങളോടൊപ്പം വാഴക്കൃഷി, റബ്ബർ കൃഷിയൊക്കെ എവിടെയാണ്? ഇടനാട്ടിലാണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. അപ്പൊ മലനാട്ടിൽ പറയുമ്പോൾ നമുക്കറിയാം തേയില, ഏലം, കാപ്പി, കുരുമുളകൊക്കെ വരും. ഇടനാട് വരുമ്പോഴേക്കും എന്താണ്? ഈ പറയുന്ന മരച്ചീനിയും ചേനയും റബ്ബറും വാഴക്കൃഷിയൊക്കെയാണ്. തീരപ്രദേശത്തെ എക്കൽ മണ്ണിന്റെ സാന്നിധ്യമാണ് നെൽകൃഷിക്ക് അനുയോജ്യം. അപ്പൊ നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ചോദിക്കാം, ഏതാണ്? അത് എക്കൽ മണ്ണാണ്. തെങ്ങ് സമൃദ്ധമായി വളരുന്നതിന് ഇവിടത്തെ ഉപ്പുരസമുള്ള മണ്ണ് സഹായകമാണ്. കായലുകൾ മത്സ്യകൃഷിക്കും എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിലുമുള്ള മണ്ണ്, നിലനിൽക്കുന്ന കാലാവസ്ഥ, ലഭിക്കുന്ന മഴ എന്നിവയ്ക്ക് അനുസൃതമായാണ് അവിടുത്തെ കൃഷി രൂപപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ പല ആഘോഷങ്ങളും കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ഏറെ ബന്ധമുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പറയത്തില്ലേ, ഓണം എന്ന് പറയുന്നത് വിളവെടുപ്പ് ഉത്സവമാണ്. വിഷുവും എന്താണ്? അതേപോലെ മഴക്കാലത്തിന് ശേഷം കേരളത്തിലെ ജലാശയങ്ങൾ നടക്കുന്ന വള്ളംകളി മത്സരങ്ങൾ, വയലുകളിൽ നടക്കുന്ന കാളപൂട്ട് മത്സരങ്ങൾ എന്നിവ കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കേരളത്തിൽ തൊഴില്, ഇനിയിപ്പോ നമ്മൾ കാലാവസ്ഥ പറഞ്ഞു, നമ്മൾ അവിടുത്തെ ഭൂ അല്ലെ ഭൂപ്രകൃതി മണ്ണ് പറഞ്ഞു, പിന്നെ എന്താ വിളകൾ പറഞ്ഞു. ഇനി അവിടുത്തെ തൊഴിലിനെ പറ്റിയാണ് പറയുന്നത്. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിന്റെയും വൈവിധ്യമാർന്ന കാർഷിക പ്രവർത്തനങ്ങളാണ് അല്ലെ. ഓരോ സ്ഥലങ്ങളിലും ഓരോരോ രീതിയാണ്. അപ്പൊ അവിടുത്തെ ജോലികളും എന്തായിരിക്കും? അതുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിന് കാർഷിക രംഗത്തെ പുരോഗതിയോടൊപ്പം പ്രധാനമാണ് മറ്റു തൊഴിൽ മേഖലകളിലെ പുരോഗതിയും. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പുരോഗതി നിർണ്ണയിക്കുന്നതിന് അവിടത്തെ പ്രകൃതി വിഭവങ്ങൾക്കും മനുഷ്യ വിഭവശേഷിക്കും പങ്കുണ്ട്. ഓരോ പ്രദേശത്തെയും എന്താണ് ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുഗുണമായാണ് അവിടത്തെ തൊഴിൽ സംസ്കാരം രൂപപ്പെട്ടുള്ളത്. കായലോരകളിൽ കായലോരങ്ങളിലെ തൊണ്ടുതല്ലലും കയറ് പിരിക്കലും കുട്ടനാട്ടിലെ നെൽകൃഷിയും താറാവ് വളർത്തലും ഇതിന് ഉദാഹരണങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഈ പറയുന്ന കയറ് കയറ് പിരിക്കലൊക്കെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലായിരിക്കും. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇപ്പൊ നമുക്ക് ആലപ്പുഴയിൽ തന്നെ നമുക്കറിയാം, ആലപ്പുഴ എന്ന് പറഞ്ഞൊരു കുഞ്ഞു ജില്ലയാണെങ്കിൽ പോലും അതിന്റെ ഈ ഒരു ഏരിയ അല്ല, ഈ ഒരു ഏരിയ, അതായത് നമ്മുടെ തീരപ്രദേശവുമായിട്ട് കൂടിച്ചേർന്ന് നടക്കുന്ന ഏറ്റവും കൂടുതൽ ചേർത്തല സൈഡിലേക്കാണ് ഈ പറയുന്ന തൊണ്ടുതല്ലലും. കാര്യം എന്ത് ഈ നമ്മുടെ തെങ്ങിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇത് ഇവിടെ ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, തൊണ്ട് തല്ലൽ. ഇത് ഇങ്ങനെ എന്ത് ചെയ്യും, നമ്മുടെ തേങ്ങ പൊതിച്ച് കിട്ടുന്ന ആ ഒരു പൊതിമടലില്ലേ, അതുകൊണ്ട് വെള്ളത്തിലിട്ട് ചീച്ച് അതിന് അവിടേക്ക് ചെല്ലുമ്പോഴേക്കും നമുക്ക് ആ ഒരു അതിന്റെ ഒരു സ്മെല്ല് തന്നെ വ്യത്യാസമാണ്. അത് അവിടെ നിന്ന് നല്ല രസം അതൊക്കെ കാണാനായിട്ട്. അത് തല്ലി അതിന്റെ ചകിരി വേർതിരിക്കും, അതിനുശേഷം ആ അത് പിരിക്കും. അപ്പൊ അത് നമ്മുടെ എന്താ ഒരു മലനാട്ടിൽ പോയിട്ട് നമ്മൾ ഇടുക്കിയിൽ പോയിട്ട് ഈ ഒരു ജോലി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കില്ല. അതേപോലെ അതേ തേയില നുള്ളല്ലേ, ഇതെന്ന് പറയുന്ന ആ ഒരു സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്കേ അത് പറ്റുള്ളൂ. അപ്പൊ എന്താണ് നമ്മുടെ ചുറ്റുപാട് എന്താണോ, നമ്മുടെ ക്ലൈമറ്റ് എന്താണോ, നമ്മുടെ നാട്ടിലെ കൃഷി എന്താണോ, അതിനനുസരിച്ചായിരിക്കും എന്ത് വരുന്നത്, ആ ആ നാട്ടിലെ ആൾക്കാരുടെ ജോലിയും ഒക്കെ കണക്ട് ആയിട്ട് കിടക്കുന്നത്. ഇവിടെ മലനാട്ടിലെ നമുക്ക് എന്തൊക്കെ പറയാം, തൊഴിലായിട്ട് എന്ത എന്തൊക്കെയായിരിക്കും ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഈ പറയുന്ന തേയില, റബ്ബർ, കാപ്പി കൃഷിയൊക്കെ ആയിരിക്കും. ഇടനാടാണെങ്കിൽ എന്തായിരിക്കും? ഈ പറയുന്ന തെങ്ങ് കൃഷി വരാം, റബ്ബർ വരാം. തീരപ്രദേശമൊക്കെ ആണെങ്കിൽ കൂടുതലും മത്സ്യബന്ധനം, നെൽകൃഷിയൊക്കെ അവിടുത്തെ തൊഴിലായിട്ട് വരാം. ഇനി പറയുന്നത് കേരളവും പ്രകൃതി ദുരന്തങ്ങളും. ഇവിടെ കുറച്ച് വർഷങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആയിട്ടൊന്ന് പഠിച്ചു വെക്കേണ്ടതാണ്. കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും അനുകൂലമായ കാലാവസ്ഥയും ജനജീവിതം സുഗമമാക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകാറുണ്ട്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ധാരാളമുള്ള ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. മനുഷ്യരുടെ ഇടപെടൽ മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ കൂടാതെ ചില പ്രകൃതി ദുരന്തങ്ങളും ജീവലോകത്തെ ഹാനികരമായിട്ട് ബാധിക്കുന്നുണ്ട്. നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം അല്ലെ. പിന്നെ എന്താണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ചൂരൽമല, ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടല് അല്ലെ, ഒത്തിരി പേരാണ് അവിടെ മരിച്ചു വീണത്. ഇതുവരെ ഇപ്പോഴും എന്താണ് ബോഡി കിട്ടാത്തവർ വരെ ഇപ്പോഴും എന്താണ് ഒത്തിരി പേര് അവരുടെ ഫാമിലിക്ക് വേണ്ടി അന്വേഷിക്കുന്നുണ്ട്, ബോഡി പോലും കിട്ടാതായിട്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് പ്രകൃതിയോട് ചെയ്യുന്നതിനോടും ഇപ്പൊ അത് പക്ഷെ അതിന്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ചെയ്യുന്നവരൊന്നും ആയിരിക്കില്ല അതിൽ അതിന്റെ ആ ഒരു ആഫ്റ്റർ എഫക്ട് അനുഭവിക്കുന്നത്. അവിടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒത്തിരി പേരാണ് അവിടെ എന്ത് സംഭവിച്ചത്, മരിച്ചത്. അതേപോലെ തന്നെയാണ് നമ്മൾ എന്താണോ പ്രകൃതിക്ക് കൊടുക്കുന്നത്, പക്ഷെ പ്രകൃതിയുടെ തിരിച്ചടി എന്ന് പറയുന്നത് എന്താണ്, വളരെ വലുതായിരിക്കും. ഈ പറയുന്ന ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്നുണ്ട്, കാട്ടുതീ ഉണ്ടാകുന്നുണ്ട്, പ്രളയം അല്ലെ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്ന് പറയുന്നത് ആ സിനിമ തന്നെ കാണു കാണുമ്പോഴേക്കും നമുക്ക് അതിന്റെ ആ ഒരു ഇന്റൻസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. പിന്നെ എന്താണ് അതേപോലെ സുനാമി വരുന്നുണ്ട് അല്ലെ. സുനാമി രണ്ടായിരത്തി നാലിലല്ലേ നമുക്കിവിടെ സുനാമി വന്നത്, രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് അല്ലെ, നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസം. പിന്നെ എന്താണ് ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ എന്തുണ്ട്, ഉരുൾപൊട്ടൽ, ഉരുൾപൊട്ടൽ അതേപോലെ ഭൂമി കുലുക്കം, ഇതെല്ലാം നമ്മുടെ ഈ പറയുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപക അപായകരമായ പ്രകൃതി പ്രതിഭാസങ്ങളെയാണ് നമ്മൾ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യനെയും മറ്റ് ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി നാലിലുണ്ടായ സുനാമി ഏതാണ്? രണ്ടായിരത്തി നാല് ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഇതിന്റെ ഡേറ്റ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിനാണ് എന്ത് വരുന്നത്, സുനാമി നടക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചതാണ് കവളപ്പാറ, കവളപ്പാറ ഉരുൾപൊട്ടൽ നടന്ന എന്നാണ്? രണ്ടായിരത്തി ഓക്കെ, കവളപ്പാറ നടന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതേപോലെ പെട്ടിമുറി ഉരുൾപൊട്ടൽ അത് രണ്ടായിരത്തി ഇരുപതിലാണ് പെട്ടിമുറി നടക്കുന്നത്. പെട്ടിമുറി അതെവിടെയാണ്? രണ്ടായിരത്തി ഇരുപതിലാണ്. ഓക്കെ, അതേപോലെ പ്രളയം ഉണ്ടായത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അതേ കവളപ്പാറ ഉരുൾപൊട്ടൽ രണ്ടായിരത്തി പത്തൊമ്പത്, പെട്ടിമുടി ഏതാണ്? രണ്ടായിരത്തി പെട്ടിമുറി അല്ലട്ടെ, പെട്ടിമുടി ഏതാണ്? രണ്ടായിരത്തി ഇരുപതിലാണ് പെട്ടിമുടി. ഇനി നോക്കിക്കേ, ഇനി ഇതിനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ദുരന്ത നിവാരണം അല്ലെ, നെക്സ്റ്റ് സ്റ്റെപ്പാണ്. ഒരു ദുരന്തം ഉണ്ടായി കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത എന്താണ്? ദുരന്ത നിവാരണമാണ്. എന്തൊക്കെ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്കായി കേരളം ഒന്നിച്ചു. സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയും യുവജനങ്ങൾ, വ്യാപാരികൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ പ്രകൃതി ദുരന്തത്തിന്റെ തീവ്രത കുറയ്ക്കാനായിട്ട് സാധിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമാണ് നമുക്ക് എപ്പോഴും അറിയാം അല്ലെ. ആ ഒരു പ്രളയ സമയത്ത് നമ്മൾ കണ്ടതാണ് അല്ലെ, ഒരു അവിടുന്ന് നമ്മുടെ കടലിന്റെ മക്കളായ അല്ലെ മത്സ്യത്തൊഴിലാളികൾ ഒത്തിരി പേര് വന്നിട്ട് അതിലൊരാള് അയാളുടെ മുതുക് കുനിഞ്ഞു നിന്ന് അയാൾക്ക് ചവിട്ടി കയറാനായിട്ടുള്ള സാഹചര്യം ഒരുക്കിയതൊക്കെ വളരെ ന്യൂസ് ആയിട്ട് വന്നതാണ്. അപ്പൊ അതേപോലെ തന്നെ ആ സമയത്താണ് നമ്മുടെ ഇപ്പോഴത്തെ ന്യൂജൻ ന്യൂജൻ പിള്ളേരെന്നും പറഞ്ഞ് നമ്മൾ കളിയാക്കുന്ന ഒത്തിരി കുട്ടികളായിരുന്നു ആ സമയത്ത് എല്ലാത്തിനും മുൻകൈയിട്ട് മുന്നോട്ട് വരാനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒത്തിരി ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ആൾക്കാരുടെ ആ ഒരു പ്രവർത്തനമായിരുന്നു അതിന്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ്. അതായത് പ്രളയം എന്ന് പറയുന്നത് എല്ലാവരെയും ഒരേപോലെ ബാധിച്ചതായിരുന്നു. അതിന്റെ ആ ഒരു തീവ്രത വളരെയധികം കുറയ്ക്കാനായിട്ട് സഹായിച്ചത് ഇങ്ങനെ ഒത്തിരി പേരുടെ രക്ഷാപ്രവർത്തനങ്ങളായിരുന്നു. ഉണ്ടോ? ഇനി നോക്കിക്കേ, ആധുനിക എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നടത്തേണ്ടത്? ദുരന്തപൂർവ്വ നിവാരണ പ്രവർത്തനം. അതായത് എന്താണ്? ദുരന്തം വരുന്ന മുമ്പ് തന്നെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചില ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാനായിട്ട് പറ്റും. നമുക്കറിയാം അല്ലേ, ഇപ്പൊ കനത്ത മഴയുണ്ടാകും, അല്ലെങ്കിൽ എന്താണ് മേഘവിസ്ഫോടനം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ചില സമയത്ത് ഇങ്ങനെ ഓൾറെഡി പറയും, ഇങ്ങനെ ആ ഇന്ന സമയത്ത് മഴ കനക്കാൻ കാരണം കാരണമാകും, മന മഴ കൂടുമെന്നൊക്കെ പറയും. ഇനി നോക്കിക്കേ, അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ദുരന്ത സാധ്യതാ മേഖലയിൽ മുന്നറിയിപ്പുകൾ നൽകി ബോധവൽക്കരണത്തിനും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാം. ഇതൊക്കെ എന്താണ്? ഒരു ദുരന്തം നടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യാവുന്ന. ഇപ്പൊ എന്താണ്, മഴ ശക്തമാകുകയാണ്. ഇപ്പൊ മഴ ശക്തമാകുമ്പോൾ തന്നെ എന്ത് ചെയ്യും? ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള പ്രദേശങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? സർക്കാർ ആൾക്കാരെ ക്യാമ്പിലോട്ടൊക്കെ ഓൾറെഡി മാറ്റിയിട്ടുണ്ടാകും അല്ലെ. അല്ലെങ്കിൽ എന്താണ് വെള്ളപ്പൊക്കം. ഇപ്പൊ കുട്ടനാട് ഏരിയകളിലൊക്കെ എന്താണ് മഴ പെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് വെള്ളപ്പൊക്കം വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യും? ആൾക്കാരെ ഓൾറെഡി നേരത്തെ തന്നെ പറഞ്ഞ് അവർക്കൊരു ബോധവൽക്കരണമൊക്കെ കൊടുത്ത് അവരെന്ത് ചെയ്യും? നല്ല സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സർക്കാർ ഓൾറെഡി തന്നെ മാറ്റും. അതൊക്കെയാണ് ദുരന്തപൂർവ്വ നിവാരണം എന്ന് പറയുന്നത്. ദുരന്തം നടക്കുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. നെക്സ്റ്റ് എന്താണ്? ഓക്കെ, അതൊക്കെ കഴിഞ്ഞു. അപ്പൊ എന്തായാലും ദുരന്തം നടന്നു. ഇനി ആ ദുരന്ത സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനം ഒരുക്കണം. പിന്നെന്താണ്? ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥാപിച്ച് ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം, ചികിത്സ എന്നിവ ലഭ്യമാക്കുന്നതിനുള്ള ആസൂത്രണം നടത്തണം.
ഈ പറയുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ക്യാമ്പിലോട്ട് മാറ്റി, ദുരിത അതായത് ദുരന്തം നടന്നു, ആൾക്കാരെയൊക്കെ നമ്മൾ രക്ഷപ്പെടുത്തി നമ്മൾ ക്യാമ്പുകളിലേക്ക് കൊണ്ടെത്തിച്ചു. അവർക്ക് അവിടെ എന്ത് വേണം? ഭക്ഷണം വേണം. ഈ പറയുന്ന ചിലപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമായിരിക്കും ഓരോരുത്തരുടെ കയ്യിൽ ഉണ്ടാകുന്നത്. അവർക്ക് അതിനുള്ള വസ്ത്രവും അതേപോലെ താമസിക്കാനുള്ള സൗകര്യവും, പലർക്കും പല അപകടങ്ങളും എന്താണ് ചിലപ്പോൾ ഒത്തിരി ഇഞ്ചുറീസ് ഒക്കെ പറ്റിയായിരിക്കും വരേണ്ടത്. അപ്പൊ അവർക്കുള്ള ചികിത്സ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് ദുരന്ത സമയത്ത് നമ്മളവിടെ അവർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഇനി എന്താണ് ദുരന്താനന്തര പ്രവർത്തനമാണ്. അപ്പൊ ഓൾറെഡി ദുരന്തം സംഭവിച്ചു, ഇനി എന്ത് ചെയ്യണം? ആഫ്റ്റർ അതിന് ശേഷം എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്. ഈ പറയുന്ന ആൾക്കാരെയൊക്കെ എന്ത് ചെയ്യണം? പുനരധിവസിപ്പിക്കണം അല്ലെ? ഇപ്പൊ ചൂരൽമലയിൽ നമുക്ക് പറയാം, അവിടെ സർക്കാർ വീട് വെച്ച് കൊടുക്കുന്നതും ഓരോ ഏജൻസികളും അതേപോലെ ഓരോ ട്രസ്റ്റുകളൊക്കെ എന്താണ് വീട് വെച്ച് കൊടുക്കുന്നതൊക്കെ. കാര്യം അവരുടെ വീടും അവരുടെ എല്ലാം വേണ്ടപ്പെട്ടത് എല്ലാ സാധനങ്ങളും പോയാണ്, അവരുടെ ജീവൻ മാത്രമായിരിക്കും അവർക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ടാവുക. അവരെ വീണ്ടും എന്താണ് നമ്മൾ നമ്മൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളെപ്പോലെ ആ ഒരു ജീവിത രീതിയിലേക്ക് അവരെ എത്തിക്കണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എന്താണ് അവർക്കുള്ള ഒരു വീട് വെച്ച് കൊടുക്കാനും അവരുടെ ആ ഒരു ബേസിക് ആയിട്ടുള്ള അവരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, എത്തിച്ചു കൊടുക്കണം. ഇപ്പൊ അതിൽ ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ടത് ഈ പറയുന്ന മലമ്പ്രദേശങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ചെയ്തും അങ്ങനത്തെ കാര്യങ്ങൾ, ഇപ്പൊ കാപ്പി കൃഷിയുള്ളവരും ഏലക്കൃഷിയുള്ളവരൊക്കെ ആയിരിക്കും. അവർക്ക് ആ ശരിക്കും അറിയാവുന്ന ജോലി തന്നെ ചിലപ്പോൾ ആ കൃഷിയായിരിക്കും. പക്ഷെ അവർക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറുമ്പോഴേക്കും അവർക്ക് ചിലപ്പോൾ എന്ത് ജോലി ചെയ്യണമെന്ന് അറിയാൻ പറ്റാണ്ട് വരും. അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരിക്കും അത്. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്ത സാഹചര്യങ്ങളെ പ്രതിരോധിക്കാനായി നടപടികൾ സ്വീകരിക്കണം. ഓക്കെ, അപ്പൊ ഓൾറെഡി അവരെയൊക്കെ പുനരധിവസിപ്പിച്ചു. ഇനി എന്താണ്, ഇനി ഭാവിയിൽ വീണ്ടും ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാം? ഇതൊക്കെയാണ് നമ്മൾ ദുരന്താനന്തര പ്രവർത്തനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന ഏജൻസികൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പുണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട്, ജില്ലാ അതോറിറ്റി ഉണ്ട്, ദുരന്ത സാധ്യത അപഗ്രഥന സെല്ലുണ്ട്, Land and Disaster Management Institute ഉണ്ട്. ഇതൊക്കെ എന്താണ്? പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായിട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിന്റെ ഏജൻസികളാണ്. നാം വസിക്കുന്ന ഭൂപ്രദേശ വൈവിധ്യവും മണ്ണും ജലവും കാലാവസ്ഥയും വിളകളും നമ്മുടെ ജീവിതത്തെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞില്ലേ? ഇനി നോക്കിക്കേ, ഈ മണ്ണിന്റെ സമൃദ്ധിയും തെളിനീരും വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി കരുതി വെക്കേണ്ട ചുമതല നമുക്കുണ്ട്. അതിനാൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ കോട്ടം തട്ടാതെയുള്ള ജീവി ജീവിത രീതിക്കും വികസനത്തിനുമാണ് നാം മുൻ മുൻഗണന നൽകേണ്ടത്. ശരിക്കും ഈ ഒരു ചാപ്റ്ററിലൂടെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മുടെ നമ്മൾ നമ്മൾ അധിവസിക്കുന്ന സ്ഥലത്തെ പറ്റിയുള്ള ഒരു ബേസിക് ഐഡിയ നമുക്ക് കിട്ടണം അല്ലെ? നമ്മുടെ ചുറ്റുപാട് എന്താണെന്നുള്ളതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ എന്താണ് ഈ പറയുന്ന ദുരന്തങ്ങളും അതെന്താണ് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ കുട്ടികൾക്ക് കൺവേ ചെയ്യേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ചാപ്റ്റർ തുല്യതയിലേക്ക് എന്നുള്ളതാണ്. നമുക്ക് ആ ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.